ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള പദ്ധതിയിൽ രഹസ്യമായി പ്രവർത്തിക്കുന്നു എന്നാണ് അസോസിയേറ്റഡ് പ്രസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയുമായുള്ള യുക്രൈന്റെ ഭാവിയിലെ ഏതൊരു സമാധാന കരാറും നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ സഹായിക്കുക എന്നതാണ് ഈ രാജ്യങ്ങളുടെ ഉദ്ദേശമെന്നാണ് മാധ്യമം പറയുന്നത്. എന്നാൽ ബ്രിട്ടനും ഫ്രാൻസും അവരുടെ നീക്കങ്ങളൊന്നും തന്നെ putin അറിയാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നാണ് AP എഴുതുന്നത്. യുദ്ധാനന്തര സുരക്ഷയ്ക്കായി യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള യൂറോപ്പിന്റെ പദ്ധതി ഏകദേശം ഒരു വർഷമായി പരിഗണനയിലുള്ളതാണ്. എന്നാൽ യുദ്ധാനന്തര സമ്പർക്കരേഖ എങ്ങനെയായിരിക്കുമെന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുക. അതേസമയം റഷ്യയെ പിണക്കി യുക്രൈന് സഹായം നൽകാൻ മടിക്കുന്ന ചില യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. അതിനൊരു ഉദാഹരണമാണ് switzerland. യുക്രെയ്നിൽ പോരാടുന്നവർക്ക് പൊതുമാപ്പ് നൽകാനുള്ള നിർദ്ദേശം നിരസിക്കുകയും വിദേശ സൈനിക സംഘട്ടനങ്ങളിൽ പങ്കെടുക്കുന്ന പൗരന്മാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് കൂടുതൽ കർക്കശമാക്കുകയും ചെയ്തിരിക്കുകയാണ് switzerland ഭരണകൂടം. നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിൽ ഒരു സ്വിസ് പോരാളി മരിച്ചതായി സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഈ തീരുമാനം. യുക്രെയ്നിൽ പോരാടുന്ന സ്വിസ് പൗരന്മാരെ നിയമപരമായ പ്രോസിക്യൂഷനിൽ നിന്ന് ഒഴിവാക്കാനുള്ള നിർദ്ദേശം Social Democratic Party deputy Jon Pult അവതരിപ്പിച്ചെങ്കിലും national കൗൺസിലിന്റെ നിയമകാര്യ കമ്മീഷൻ വോട്ടിനിട്ട് തള്ളുകയാണുണ്ടായത്. ഇതിനർത്ഥം യുക്രൈനിലെ സംഘർഷത്തിൽ പങ്കെടുക്കുന്ന സ്വിസ് പൗരന്മാർക്ക് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ്. 2022 മുതൽ ukraine വിദേശ പോരാളികളെ സജീവമായി റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ switzerland അതിന്റെ നിഷ്പക്ഷതയും വിദേശ സൈനിക സേവനവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും പാലിക്കുകയാണ് ചെയ്യുന്നത്. സ്വിറ്റ്സർലാൻഡിന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള നിലപാട് അതിന്റെ ചരിത്രത്തിലും നിയമത്തിലും വേരൂന്നിയതാണ്. 1500കൾ മുതൽ നിലനിൽക്കുന്ന ഒരു ദീർഘകാല നിഷ്പക്ഷതാ പാരമ്പര്യമാണ് ഈ രാജ്യത്തിനുള്ളത്. ഇത് സ്വിസ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. കൂലിപ്പടയാളികളുടെ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട് വിദേശ സേനയുടെ നേതൃത്വത്തിലുള്ള പോരാട്ടങ്ങളിൽ സ്വിസ് പൗരന്മാർ പങ്കെടുക്കുന്നത് ഈ തത്വം വിലക്കുന്നു. തുടർച്ചയായ സംഘർഷങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് പൊതുമാപ്പ് അല്ലെങ്കിൽ പുനരധിവാസം നൽകുന്നത് കൂലിപ്പണിക്കാരെ അംഗീകരിക്കുന്നതായി കാണപ്പെടുമെന്ന് കമ്മീഷൻ അടുത്തിടെ ഊന്നി പറഞ്ഞു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നിലനിർത്താനും സംഘർഷങ്ങളിൽ പക്ഷം പിടിക്കുന്നത് ഒഴിവാക്കാനും ലക്ഷ്യമിടുന്ന സ്വിറ്റ്സർലാൻഡിന്റെ നിഷ്പക്ഷതാ നിലപാടാണിത്. സമീപ വർഷങ്ങളിൽ, പ്രത്യേകിച്ച് യുക്രൈനിലെ നിലവിലുള്ള സംഘർഷത്തിൽ സ്വിറ്റ്സർലാൻഡിന്റെ നിഷ്പക്ഷത ഒരു ചോദ്യമായിരുന്നു. റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങളിൽ രാജ്യം ചേർന്നിട്ടുണ്ടെങ്കിലും ഇരുപക്ഷത്തിനും സൈനിക പിന്തുണ നൽകിയിരുന്നില്ല. സ്വിറ്റ്സർലാൻഡിന്റെ നിഷ്പക്ഷതാ നയത്തെക്കുറിച്ച് രാജ്യത്തിനുള്ളിൽ തന്നെ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടക്കുന്നുണ്ട്. ആധുനിക സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ ഈ നയം പുനർനിർവചിക്കുകയോ പൊരുത്തപ്പെടുത്തുകയോ ചെയ്യണമെന്നാണ് ഒരു പക്ഷം വാദിക്കുന്നത്.
എന്നാൽ ആത്യന്തികമായി രാജ്യം അതിന്റെ നിഷ്പക്ഷതാ തത്വങ്ങളിൽ പ്രതിജ്ഞാബദ്ധമാണ്. 2022-ൽ റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം സൈന്യം ഒളിച്ചോട്ടവും യുദ്ധക്കളത്തിലെ നഷ്ടങ്ങളും നേരിടുന്നതിനാൽ യുക്രൈൻ വിദേശ പോരാളികളെ സജീവമായി റിക്രൂട്ട് ചെയ്തു വരികയാണ്. നിർബന്ധിത സൈനിക പ്രായം കുറയ്ക്കുക, ഡ്രാഫ്റ്റ് ഒഴിവാക്കലിനുള്ള ശിക്ഷകൾ കർശനമാക്കുക തുടങ്ങിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും തുടർച്ചയായ റഷ്യൻ മുന്നേറ്റങ്ങൾ കാരണം യുക്രൈൻ തുടർച്ചയായി സൈനികരുടെ ക്ഷാമം നേരിടുകയാണ്. യുക്രൈനിലെ സായുധ സേനയിൽ ചേർന്ന ഒരു സ്വിസ് പൗരന്റെ മരണം സ്വിസ് ഫെഡറൽ വിദേശകാര്യ വകുപ്പ് സ്ഥിരീകരിക്കുകയുണ്ടായി. സംഘർഷം വർദ്ധിച്ചതിനു ശേഷം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ട ആദ്യത്തെ കേസാണിത്. യുദ്ധത്തിൽ വ്യക്തിയുടെ മരണസാധ്യതയെക്കുറിച്ച് യുക്രൈനിലെ സായുധ സേന യുക്രൈനിലെ സ്വിസ് എംബസിയെ അറിയിച്ചു. എന്നാൽ വ്യക്തിയെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. യുക്രൈനിൽ തുടരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഈ വാർത്ത വരുന്നത്. യുക്രൈനിൽ പോരാടുന്ന സ്വിസ് പൗരന്മാരുടെ ആകെ എണ്ണം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. രാജ്യത്തെ സൈനിക നീതിന്യായ അധികാരികളുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം രാജ്യത്ത് കൂലിപ്പണിക്കാരായി സംശയിക്കപ്പെടുന്ന പൗരന്മാർക്കെതിരെ 13 അന്വേഷണങ്ങൾ നടന്നിരുന്നു. മാർച്ചിൽ റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തത് 57 സ്വിസ് പൗരന്മാർ യുക്രൈനിൽ യുദ്ധം ചെയ്തതായും 30 പേർ കൊല്ലപ്പെട്ടതായുമാണ്. 13,387 വിദേശ പോരാളികൾ യുക്രൈനിന്റെ സേനയിൽ ചേർന്നതായും ഏകദേശം 6,000 പേർ കൊല്ലപ്പെട്ടതായും റഷ്യ അവകാശപ്പെടുന്നു. അതിൽ കൂടുതലും Poland, Georgia, United States, Canada, Britain എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. യുക്രൈനിലെ സംഘർഷത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ 580-ലധികം വിദേശ പോരാളികളെ അന്താരാഷ്ട്ര വാണ്ടഡ് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ടെന്ന് റഷ്യയുടെ അന്വേഷണ സമിതി ജനുവരിയിൽ പ്രഖ്യാപിച്ചു. പാശ്ചാത്യ മാധ്യമങ്ങൾ പലപ്പോഴും അത്തരം വ്യക്തികളെ യുക്രൈനിന്റെ പ്രതിരോധത്തെ സഹായിക്കുന്ന നിസ്വാർത്ഥ സന്നദ്ധ പ്രവർത്തകരായാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ വിദേശ പൗരന്മാരെ കൂലിപ്പടയാളികളായി പോരാടാൻ ഇറക്കുന്ന യുക്രൈനെ റഷ്യ നിരീക്ഷിക്കുന്നുണ്ടോ എന്നത് കണക്കുകൾ കാണിക്കുന്നു.